Thiruvananthapuram ചാല കരിമടത്തുള്ളവർക്ക് മഴ എന്ന് പറയുമ്പോഴേ ഭയമാണ്. തോരാതെ പെയ്യുന്ന മഴയിൽ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുമ്പോൾ വർഷാവർഷം ഇവിടെ നിന്ന് ബന്ധുവീടുകളിലേക്ക് പോകുന്നതാണ് അവരുടെയൊക്കെ പതിവ്. ഈ ദുരിതം വർഷങ്ങളായി അനുഭവിക്കുന്നതാണെങ്കിലും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നില്ലെന്നും അവർ പറയുകയാണ് പറയുകയാണ്. സാന്ത്വന സാജു അവരോട് സംസാരിച്ചു, കേൾക്കാം.
Thiruvananthapuram കരിമടത്താണ് നിൽക്കുന്നത്. ഇന്നലെ മുതൽ ശക്തമായി പെയ്യുന്ന മഴയിൽ ഈ പ്രദേശത്തെ നിരവധി വീടുകളിൽ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുകയാണ്. ഈ വീട്ടിലുള്ള ആളുകൾ നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ വെള്ളത്തിനകത്തേക്ക് ഇറങ്ങി പോകാൻ കഴിയാത്ത ഒരു അത്രയും താഴ്ച ഇവിടെ ഉണ്ട്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രദേശവാസികളുണ്ട്. ഉമ്മ, എന്താണ് ഉമ്മയുടെ വീട്ടിൽ വെള്ളം കയറി?
വല്ലോ മോനെ, ഇന്നലെ രാത്രി പത്ത് മണി തൊട്ട് വെള്ളം കയറില്ലേ മോനെ. വെള്ളം കയറി ഒരിടത്ത് ഇരിക്കാൻ പറ്റില്ല. റോഡിൽ ഇതാ കണ്ടല്ലോ, ഈ ഇതാണ് ഞങ്ങളെ അവസ്ഥ. ഞങ്ങൾ ഇനി മരിച്ചു പോണവരെ ഈ അവസ്ഥ തന്നെ പൊന്നു മോനെ.
ഇവരെ സംബന്ധിച്ചിടത്തോളം നിരവധി വീടുകളിൽ ഈ പ്രദേശത്ത് വെള്ളം കയറിയിട്ടുണ്ട്. ആളുകളൊക്കെ തന്നെയും വീടിന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഇവർക്ക് ശുചിമുറി പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്.
വെള്ളം കയറി മക്കളെ, ഞാൻ ആ വെള്ളപ്പൊക്കത്തിൽ കൂടെ അല്ലേ കയറി വന്നത്. എൻ്റെ അലമാര രണ്ട് തട്ട് വെള്ളത്തിൽ കിടക്കും. ഉടുക്കണ തുണി വരെ വെള്ളത്തിലാണ് മക്കളെ. ഞാൻ എന്നെ കെട്ടിക്കൊണ്ടുവന്ന് മുപ്പത്തിരണ്ട് വർഷം. ആ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഈ വെള്ളപ്പൊക്കവും ഈ വീട് ഇടിഞ്ഞു വീഴലും പിന്നെ വല്ല സർക്കാർ തരണതും വല്ലതും വെച്ച് ഏച്ച് വെച്ച് നമ്മൾ കെട്ടും. കെട്ടി കഴിയുമ്പോൾ അടുത്ത വെള്ളപ്പൊക്കത്തിൽ ഇതാണ് നമ്മളെ സ്ഥിതി.
ഈ തേയില വെള്ളം ഇട്ട് കുടിക്കാൻ ഒക്കാതെ ഇരിക്കണം. എനിക്കാണെങ്കിൽ ഷുഗറൊക്കെ ഉള്ളത്.
ശുചിമുറി പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
ഇല്ല മക്കളെ, ഇല്ല മക്കളെ, എല്ലാം അടച്ചു വാരി വെച്ചേക്കണ്. അത്ര ബുദ്ധിമുട്ട്. ഇനി ഇതിൽ വെള്ളം കയറുമെങ്കിൽ ഇനി കയറും വീട്ടിനകത്ത്.
ഇവർ പറയുന്നത് ഈ പ്രദേശത്ത് ഇത് ഈ കാണുന്ന ഈ പശുക്കളൊക്കെ നിൽക്കുന്നതിനപ്പുറത്തായിട്ട് ഒരു കുളമുണ്ട്. ആ കുളത്തിൽ ഈ പ്രദേശത്തെ കുറേ ഇടങ്ങളിലെ വെള്ളം അങ്ങോട്ടേക്ക് ആ കുളത്തിലേക്ക് വരും. ആ കുളം നിറഞ്ഞിട്ടാണ് ഈ പ്രദേശത്തേക്കൊക്കെ തന്നെയും വെള്ളം വന്ന് കയറുന്നത്. ഇത് സ്ഥിരമായുള്ള പ്രശ്നമാണ്. സർക്കാരിനോടും അധികാരികളോടുമൊക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും ഇതിനൊന്നും ചെവി കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇവർ പറയുന്നത്. അഴുക്ക ചാലിന് സമാനമായ രീതിയിലാണ് ഈ വെള്ളം നിലവിൽ നിൽക്കുന്നത്. ഇതിനകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളോ മറ്റോ കാലിലുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് രോഗം വരുമെന്നുള്ളതാണ്. എലിപ്പനിയുമായി ബന്ധപ്പെട്ടും അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതാണ്. അതിനിടെയാണ് ഇത്തരത്തിൽ മഴയും വെള്ളപ്പൊക്കവും ഒക്കെ തന്നെയും വന്നിരിക്കുന്നത്. Thiruvananthapuram ത്ത് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്. ഇപ്പോൾ മഴ ഒന്ന് ചെറുതായി ശമിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും നിലവിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂർ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെല്ലാവരും അതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്.